സംസ്ഥാന സ്കൂൾ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ കോഴിക്കോട് നിന്നും ഘോഷയാത്രയായാണ് വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് കൊല്ലത്തെത്തിക്കുന്നത്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര കോഴിക്കോട് നിന്ന് അല്പസമയത്തിനകം ആരംഭിക്കും. ഇന്ന് കോഴിക്കോട് നിന്നും തുടങ്ങുന്ന ഘോഷയാത്ര സ്വർണ്ണക്കപ്പുമായി നാളെയാണ് കൊല്ലത്ത് എത്തിച്ചേരുന്നത്. വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ഉണ്ട്. റിയാസ്, ആദ്യമായാണ് സ്വർണ്ണക്കപ്പ് ഇത്തരത്തിലൊരു ഘോഷയാത്രയായിട്ട് കൊല്ലത്തേക്ക് പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിനാ തീർച്ചയായും സാധാരണയായി സ്വർണ്ണക്കപ്പിന്റെ മാതൃകയാണ് ഘോഷയാത്രയായി പോകാറുള്ളത്. എന്നാൽ ഇത്തരത്തിൽ സ്വർണ്ണക്കപ്പ് ആദ്യമായാണ് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നത്. സ്വർണ്ണക്കപ്പ് തന്നെ നേരിട്ട് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. അത് ഇപ്പോൾ മോഡേൺ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ഇവിടെയാണ് ഉള്ളത്. അവിടെ നിന്നും ഇപ്പോൾ ഏകദേശം പുറപ്പെടാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. സ്വർണ്ണക്കപ്പ് ഈ വാഹനത്തിൽ കയറ്റിയിരിക്കുന്നു. കനത്ത പോലീസ് ബന്ദോബസ്തിലാണ് ഈ സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകുന്നത്. ഇത്തവണത്തെ വിജയി ആരായിരിക്കും, കൊല്ലത്താരായിരിക്കും കേരള സ്കൂൾ കലോത്സവത്തിന്റെ ജേതാവാകുക എന്നുള്ളതാണ് കാത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണ കോഴിക്കോട് നടത്തിയപ്പോൾ ആതിഥേയർ തന്നെ കൈയടക്കിയ കപ്പ് ഇത്തവണ ഈ കോഴിക്കോടുകാർ തന്നെ തിരിച്ച് കോഴിക്കോടേക്ക് കൊണ്ടുവരുമോ, അതല്ല കൊല്ലത്ത് നിന്നും മറ്റാരെങ്കിലും കൊണ്ടുപോകുമോ, ആതിഥേയരായ കൊല്ലം ഈ കപ്പെടുക്കുമോ തുടങ്ങിയ ഒരു നിരവധിയായ ചോദ്യങ്ങൾ ഇപ്പോഴും നമുക്ക് മുൻപിലുണ്ട്. എന്തായാലും ഈ സ്വർണ്ണക്കപ്പ് ഇവിടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കാരണം ഇതിപ്പോൾ വളരെ അഭിമാനത്തോടു കൂടി SPCയുടെ ഒക്കെയുള്ള കുട്ടികളെല്ലാം തന്നെ അവിടെ സജ്ജരായി കഴിഞ്ഞു. അവരാണ് ഈ സ്വർണ്ണക്കപ്പിന് അകമ്പടി സേവിക്കുന്നത്. ഇവിടെ മേയർ അടക്കമുള്ളവർ, കോഴിക്കോട് കോർപ്പറേഷൻ മേയർ അടക്കമുള്ളവർ ഇവിടെയുണ്ട്. അവരുടെ കൂടി നമുക്ക് ഒപ്പം തന്നെ കഴിഞ്ഞ തവണത്തെ സ്കൂൾ കലോത്സവത്തിന്റെ കൺവീനറായിട്ടുള്ള എം റിയാസ് അടക്കമുള്ളവർ. പക്ഷേ ഇത്തവണ സ്വർണ്ണക്കപ്പ് ആദ്യമായിട്ടാണ് സ്വർണ്ണക്കപ്പായിട്ട് ഘോഷയാത്രയായിട്ട് പോകുന്നത്. എന്താണ് അതേക്കുറിച്ച് പറയുന്നത്?
നമ്മളെ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സ്വർണ്ണക്കപ്പ് ഇങ്ങനെ ഒരു ഘോഷയാത്രയായിട്ട് പൊതുജനങ്ങളുടെ പങ്കാളിത്തത്തോടെ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷം കോഴിക്കോട് ഇത് നേടി, കോഴിക്കോട് വെച്ച് നടന്ന കലോത്സവം കോഴിക്കോട് ജില്ല നേടി. ഒരു വർഷമായിട്ട് നമ്മളെ ട്രഷറിൽ നിൽക്കുകയായിരുന്നു. ഇന്ന് ഇത് കായംകുളം വരെ ഇത് കൊണ്ടുപോകും. നാളെ കായംകുളത്ത് നിന്ന് കൊല്ലത്തേക്ക് എത്തിക്കും. 4-ാം തീയതി മുതൽ കൊല്ലത്ത് വെച്ചാണ് നടക്കുന്നത്. ഇന്ന് രാമനാട്ടുകര വരെ കോഴിക്കോട് ജില്ല DD ആണ് അനുഗമിക്കുന്നത്. അതിനുശേഷം മലപ്പുറം DD അത് ഏറ്റുവാങ്ങും. തുടർന്ന് തൃശ്ശൂർ DD, Ernakulam DD അങ്ങനെ ഏറ്റുവാങ്ങിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇതിനെല്ലാ സംഘാടനങ്ങളും നടത്തിയിട്ടുണ്ട്.
ഇത്തവണ സംഘടക സമിതിയിലുണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കൊല്ലത്തുള്ള ആൾക്കാർക്ക് വിപുലമായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഒരുക്ക
സംസ്ഥാന സ്കൂൾ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ കോഴിക്കോട് നിന്നും ഘോഷയാത്രയാണ് വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് കൊല്ലത്ത് എത്തിക്കുന്നത്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര കോഴിക്കോട് നിന്നും അല്പസമയത്തിനകം ആരംഭിക്കും. ഇന്ന് കോഴിക്കോട് നിന്നും തുടങ്ങുന്ന ഘോഷയാത്ര
നേടിയതല്ലേ, ആ പൊരുതൽ നമ്മൾ ഈ കൊല്ലം വേണ്ടാന്ന് വെക്കോ? അവിടെ നമ്മുടെ മക്കൾ അടുത്ത കൊല്ലം തിരിച്ചു കൊണ്ടുവരും. അതാണ്
അങ്ങനെ തന്നെ വേണമെന്നുള്ളതാണല്ലേ?
പിന്നല്ലേ.
എന്തായാലും ഇപ്പൊ കഴിഞ്ഞ തവണ കോഴിക്കോട് ഭംഗിയായിട്ട് നമുക്ക് കലോത്സവം നടത്താൻ സാധിച്ചു. അപ്പൊ ഇത്തവണ എങ്ങനെയാണ് അതിനെ കൊല്ലത്തത് എങ്ങനെയായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ് കോഴിക്കോടിന്റെ മേയർ എന്ന
കൊല്ലം നഗരത്തിൽ കൊല്ലം മേയർ വളരെ ശക്തിയുള്ള വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ അനുഭവങ്ങളൊക്കെ ഇപ്പം എൻ്റെ കൂടെ സുഹൃത്തായതുകൊണ്ട് എന്തൊക്കെയാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് പറഞ്ഞു കൊടുക്കാനായി സാധിക്കും. പ്രത്യേകിച്ച് നമ്മുടെ പോലീസിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടത് എന്താ അറിയോ? ഓട്ടോറിക്ഷക്കാരെ ഒരു ആപ്പ് ഉണ്ടാക്കി. ഒരാൾ കയറിയിട്ട് എനിക്ക് ഇന്ന മത്സരമെന്ന് പറഞ്ഞാൽ ഉടനെ കണ്ടുപിടിക്കും ഇന്ന ഡേറ്റിൽ ഇന്ന മത്സരം, ഏത് വേദി പറഞ്ഞാൽ അതും വേഗത്തിൽ എന്ത് ചെയ്യും, അവർക്ക് കിട്ടും. അങ്ങനെ ഉണ്ടായ പോലീസ് ഉണ്ടായിരുന്നു, നമ്മുടെ ഓട്ടോക്കാരുണ്ടായിരുന്നു, നമ്മുടെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സ്, നമ്മുടെ ഉന്തുവണ്ടിക്കാരടക്കം ഒരു തരത്തിലുള്ള വെള്ളാട്ടെ എണ്ണയാട്ടെ അതൊന്നും പ്രശ്നമുള്ളതൊന്നും ഉപയോഗിക്കരുതെന്ന് പറഞ്ഞതുകൊണ്ട് അതൊരു കൃത്യമായി പാലിക്കുകയും വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുകയും ചെയ്ത് ഭക്ഷണത്തിൻ്റെ കാര്യം അതാ.
സംസ്ഥാന സ്കൂൾ കലോത്സവ ചരിത്രത്തിൽ ആദ്യമായി ഇത്തവണ കോഴിക്കോട് നിന്നും ഘോഷയാത്രയാണ് വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് കൊല്ലത്തെത്തിക്കുന്നത്. സ്വർണ്ണക്കപ്പ് ഘോഷയാത്ര കോഴിക്കോട് നിന്നും അല്പസമയത്തിനകം ആരംഭിക്കും. ഇന്ന് കോഴിക്കോട് നിന്ന് തുടങ്ങുന്ന ഘോഷയാത്ര സ്വർണ്ണക്കപ്പുമായി നാളെയാണ് കൊല്ലത്ത് എത്തിച്ചേരുക. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്നും റിയാസ് KMR.